നമസ്കാരം. APP അനീഷയുടെ ആത്മഹത്യ വസ്തുതാവിരുദ്ധ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന എസ് അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടത്തിയിരിക്കുന്ന വകുപ്പ് തല അന്വേഷണം കുറ്റാരോപിതരെ രക്ഷിക്കുന്നതിനുള്ള ഒത്തുകളിയായിരുന്നു എന്ന ആരോപണം ശക്തമായതിനെ തുടർന്നാണ് ഇപ്പോൾ കേസ് അന്വേഷണം കൂടുതൽ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. അന്വേഷണത്തിന് കുറ്റാരോപിതന്റെ ജൂനിയറും അതേ റാങ്കിലുള്ള ഉദ്യോഗസ്ഥയെ നിയോഗിച്ചതു തന്നെ അന്വേഷണ നടപടികൾ അട്ടിമറിക്കുന്നതിനാണ് എന്നും കേസിലെ നിർണായക തെളിവായ ആത്മഹത്യാക്കുറിപ്പ് അന്വേഷണ ഉദ്യോഗസ്ഥ പരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല എന്നും ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതി ആരോപിക്കുന്നു. ടെലിഫോണിൽ ആവശ്യപ്പെട്ടിട്ടും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അത് നൽകിയില്ല എന്നാണ് ഇതിന് ന്യായീകരണമായി ഇവർ പറയുന്നത്. ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ളവർ അനീഷയ്ക്കെതിരെ ഗൂഢാലോചന നടത്തി എന്ന് ബോധ്യപ്പെടുന്ന ആത്മഹത്യാ കുറിപ്പ് ബോധപൂർവം അന്വേഷണ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നെന്നും ജസ്റ്റിസ് ഫോർ അനീഷ്യ ആരോപിക്കുന്നു. അന്വേഷണത്തിൽ കൂടുതൽ പേർ കുറ്റാരോപിതർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയതെന്ന് വരുത്തി തീർക്കാൻ അനീഷയെ കൂട്ടം ചേർന്ന് പഠിപ്പിച്ച വിവരം നേരിട്ട് അറിയാവുന്നവരുടെ മൊഴിയെടുക്കാൻ തയ്യാറായിട്ടില്ല. DDP ആയിരുന്ന പ്രേംനാഥ് ഇത്തരത്തിൽ മൊഴിയെടുത്തതിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആളാണ്. ഇദ്ദേഹം മൊഴി നൽകാൻ തയ്യാറാണ് എന്ന് രേഖാമൂലം അറിയിച്ചിട്ടും അദ്ദേഹത്തെ ഒഴിവാക്കുകയുണ്ടായി. വിവരാവകാശ നിയമപ്രകാരം അക്കാര്യം അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിൽ ആരും സ്വമേധയാ മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല എന്ന മറുപടിയാണ് ലഭ്യമാക്കിയത്. കുറ്റാരോപിതനായ DDP Abdul Jaleel പ്രത്യേക യോഗം വിളിച്ച് സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അനീഷയെ തേജോവധം നടത്തിയതിന്റെ ശബ്ദരേഖ കയ്യിലുള്ള അഡ്വക്കേറ്റ് രശ്മിയെയും തെളിവെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അനീഷയുടെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷണത്തിന് ടൈംസ് ഓഫ് റെഫറൻസ് ഉണ്ടായിരുന്നില്ല എന്ന വിവരാവകാശ രേഖയിലും പറയുന്നുണ്ട്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മൊഴി എടുക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നതും. അന്വേഷണ ഉദ്യോഗസ്ഥയെ നിയമിച്ചുകൊണ്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പുറപ്പെടുവിച്ച ഉത്തരവിൽ അന്വേഷണത്തിന് പ്രോസിക്യൂഷൻ ആവശ്യമായ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് കൈമാറണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത്തരം ഒരു രേഖയും കൈമാറിയതായി രേഖയിൽ കാണിച്ചിട്ടില്ല. ഇത്തരത്തിൽ രേഖകൾ കൈമാറാൻ നിയുക്തമായ ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ഗൂഢാലോചനയിൽ പങ്കുകാരനാണെന്ന് അനീഷയുടെ ആത്മഹത്യാ കുറിപ്പിൽ പരാമർശിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. കുറ്റാരോപിതനായ DDP Abdul Jaleel പ്രത്യേക യോഗം വിളിച്ച് അനീഷയുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യമായി ചർച്ച ചെയ്തത് അനീഷയെ സഹപ്രവർത്തകർക്ക് മുന്നിൽ അപമാനിക്കുന്നതിനും അവരെ കുറിച്ച് മറ്റ് APP-മാരിൽ ശത്രുത ഉണ്ടാക്കുന്നതിനുമായിരുന്നുവെന്നാണ് സൂചന. അവധിയെടുക്കാതെ ജോലിക്ക് ഹാജരാവാതിരുന്ന കുറ്റാരോപിതർ APP Shyam Krishna നൽകിയ അവധി അപേക്ഷകൾ അന്വേഷണ ഉദ്യോഗസ്ഥ പരിശോധനയ്ക്ക് വിധേയമാക്കാതെ ഇദ്ദേഹം ആരോപണ വിധേയമായ ദിവസങ്ങളിൽ അവധിയെടുത്തു എന്ന് കളവായി റിപ്പോർട്ടുണ്ടാക്കിയിരിക്കുകയാണ്.
അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കുറ്റാരോപിതരെ രക്ഷിക്കുന്നതിനു വേണ്ടി വ്യാജമായി സൃഷ്ടിച്ചതാണെന്നാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഈ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കിയാണ് കുറ്റാരോപിതർ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയിരിക്കുന്നതെന്നാണ് വിവരം. ഈ ജാമ്യം റദ്ദ് ചെയ്യുന്നതിന് അനീഷ്യ ഐക്യദാർഢ്യ സമിതിയും അനീഷയുടെ കുടുംബവും കോടതിയെ സമീപിക്കുമെന്ന് ജസ്റ്റിസ് ഫോർ അനീഷ്യ ഭാരവാഹികൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.